നമസ്കാരം. എങ്ങനെയും യുഡിഎഫിൽ ചേക്കേറാനുള്ള pv anwar MLAയുടെ മോഹം നിലമ്പൂരിലെ വൻമരത്തിൽ തട്ടിത്തകരുമോ? PV അൻവറിനെതിരെ വിമർശനവുമായി കോൺഗ്രസ് നേതാവ് aryadan shoukath രംഗത്ത് വന്നു. വന്യജീവി ആക്രമണങ്ങൾക്കെതിരെ അൻവർ കൈക്കൊള്ളുന്ന ഇപ്പോഴത്തെ നിലപാട് പൊള്ളയാണെന്നാണ് aryadan shoukath ആരോപിക്കുന്നത്. നിലമ്പൂരിലെ വന്യജീവി ആക്രമണങ്ങൾക്കെതിരായ ജനകീയ പ്രക്ഷോഭങ്ങളിലൊന്നും PV അൻവറിനെ കണ്ടിട്ടില്ലെന്ന് shoukath പറഞ്ഞു. യുഡിഎഫിലേക്ക് വരാൻ ആളുകൾ ആഗ്രഹം പ്രകടിപ്പിക്കുന്നത് സ്വാഭാവികമായ കാര്യമാണ്. എന്നാൽ ഇക്കാര്യത്തിൽ മുന്നണി ആലോചിച്ച് കാര്യങ്ങൾ തീരുമാനിക്കുമെന്നും aryadan shoukath വ്യക്തമാക്കി. നിലമ്പൂരിലെ കാട്ടാന ആക്രമണത്തെക്കുറിച്ച് ജനകീയ പ്രക്ഷോഭങ്ങൾ നടന്നപ്പോൾ അൻവറിനെ കണ്ടിട്ടില്ല. ജനവാസ മേഖലയിൽ കരിമ്പുഴ വന്യജീവി സങ്കേതത്തിനെതിരെ aryadan muhammad സംസാരിച്ചപ്പോൾ അൻവറിന്റെ അഭിപ്രായം കേട്ടില്ല. കരുളായിലെയും വഴിക്കടവിലെയും ആദിവാസികൾക്ക് വേണ്ടി വിരലനക്കാൻ കഴിഞ്ഞിട്ടില്ല. നിലമ്പൂർ ബൈപ്പാസിന്റെയും KSRTC bus സ്റ്റാൻഡിന്റെയും അവസ്ഥ എന്താണ്? അൻവർ ഇപ്പോൾ പറയുന്നു പാർട്ടി ചെയ്യാൻ അനുവദിച്ചില്ലെന്ന്. പാർട്ടി പറയുന്നു അൻവറിന്റെ കഴിവുകേടെന്ന്. നിലമ്പൂരിന്റെ വികസനം സാധ്യമാകണമെങ്കിൽ UDF ജയിക്കണം. അൻവർ സ്ഥാനാർത്ഥിയാകുമോ എന്ന ചോദ്യത്തിന് അതറിയില്ല എന്ന് aryadan shoukath മറുപടി നൽകി. UDFിലേക്ക് വരാൻ ആളുകൾ ആഗ്രഹം പ്രകടിപ്പിക്കുന്നത് സ്വാഭാവികം. ബാക്കി മുന്നണി ആലോചിച്ച് തീരുമാനിക്കുമെന്ന് shoukath വ്യക്തമാക്കി. ഇതോടെ അൻവറിന്റെ UDF പ്രവേശന നീക്കത്തിനെതിരെ ആദ്യ വെടി പൊട്ടിക്കഴിഞ്ഞു. ഇതോടെ വിഷയത്തിൽ കൂടുതൽ ചർച്ചകൾ വേണ്ടിവരുമെന്ന നിലയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. മുസ്ലിം ലീഗ് അംഗീകരിച്ചാൽ മാത്രമേ അൻവറിന് UDFിൽ കയറാൻ കഴിയുള്ളൂ. കോൺഗ്രസിലെ ഒരു വിഭാഗം നേതാക്കൾക്ക് അൻവറിനോട് താല്പര്യമുണ്ട്. എന്നാൽ നിരന്തരം ശല്യക്കാരനായ അൻവറിനെ മുന്നണിയിൽ പ്രവേശിപ്പിക്കാൻ അവസരം കൊടുത്താൽ അത് വലിയ തിരിച്ചടിയാകുമെന്ന വിലയിരുത്തലും ഒരു വിഭാഗത്തിനുണ്ട്. ഇതോടെ കരുതലോടെയാണ് UDFും അൻവറിന്റെ കാര്യത്തിൽ നീങ്ങുന്നത്. വനനിയമ ഭേദഗതിക്കെതിരെ അൻവർ മാർച്ച് സംഘടിപ്പിച്ചതടക്കം UDFിൽ കയറി പറ്റുക എന്ന ലക്ഷ്യത്തോടെയായിരുന്നു. അൻവറിന്റെ DMK പ്രവേശനം CPM നേതൃത്വം ഇടപെട്ട് തടഞ്ഞതോടെയാണ് അൻവർ തന്റെ പഴയ തട്ടകമായ UDFിലേക്ക് മടങ്ങാൻ നീക്കം തുടങ്ങിയിരിക്കുന്നത്. ഇതിന് KPCC അധ്യക്ഷൻ K സുധാകരന്റെയും K മുരളീധരന്റെയും രമേശ് ചെന്നിത്തലയുടെയും ശക്തമായ പിന്തുണയുണ്ട്. KC Venugopal മനസ്സ് തുറന്നിട്ടില്ല. VD സതീശനാണ് കുറച്ചെങ്കിലും എതിർപ്പ് പ്രകടിപ്പിച്ചത്. എന്നാൽ സതീശനും ഇപ്പോൾ അയഞ്ഞ മട്ടിലാണ്. സാദിഖ് അലി തങ്ങളെ കണ്ട അൻവർ താൻ UDFിലേക്ക് നീങ്ങുന്നുവെന്ന ശക്തമായ പ്രതീതി ഉണ്ടാക്കിയിട്ടുണ്ട്. അൻവർ UDFിലെത്തിയാൽ നിലമ്പൂർ അദ്ദേഹത്തിനായി മത്സരിക്കാൻ വിട്ടുകൊടുക്കേണ്ട അവസ്ഥ വരുമെന്നതാണ് ആര്യാടൻ ഷൗക്കത്തിനെ അസ്വസ്ഥനാക്കുന്നത്. ഇതിന് VS Joy സമ്മതിച്ചാലും aryadan shoukath സമ്മതിക്കാൻ സാധ്യതയില്ല. അങ്ങനെ സംഭവിച്ചാൽ ഇടതുപക്ഷ സ്വതന്ത്രനായി aryadan shoukath നിലമ്പൂരിൽ മത്സരിച്ചാലും അത്ഭുതപ്പെടേണ്ടതില്ല. വന്യമൃഗശല്യത്തിൽ പൊറുതിമുട്ടിയ മലയോര കർഷകർക്ക് വേണ്ടി ചെറുവിരലനക്കാതെ വഞ്ചിച്ചതിന് മാപ്പ് പറഞ്ഞു വേണം PV Anwar വനനിയമ ഭേദഗതിക്കെതിരെ ജനകീയ യാത്ര നടത്തേണ്ടതെന്നാണ് നിലമ്പൂരിലെ കോൺഗ്രസ് നേതൃത്വം പറയുന്നത്. ഇതിന്റെ ഭാഗമായി വനനിയമ ഭേദഗതിക്കെതിരെ നിലമ്പൂർ DFO ഓഫീസിലേക്ക് നിലമ്പൂർ നിയോജക മണ്ഡലം കോൺഗ്രസ് നേതൃത്വവും ലോങ് മാർച്ച് പ്രഖ്യാപിച്ചിട്ടുണ്ട്. വനനിയമ ഭേദഗതിക്കെതിരെയും വന്യമൃഗ ആക്രമണങ്ങളിൽ നടപടിയെടുക്കാത്തതിനുമെതിരെ ജനകീയ പ്രക്ഷോഭത്തിനാണ് നിലമ്പൂർ എടക്കര ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ നിലമ്പൂരിൽ തുടക്കമിടുന്നത്. ജനുവരി 3-ാം വാരത്തിൽ വഴിക്കടവിൽ നിന്നും നിലമ്പൂർ DFO ഓഫീസിലേക്കാണ് ലോങ് മാർച്ച് നടത്തുന്നത്. സംസ്ഥാന നേതാക്കളും മാർച്ചിൽ പങ്കെടുക്കുമെന്നാണ് നേതൃത്വം പറയുന്നത്. ഇതെല്ലാം മുന്നിൽ കണ്ടാണ് അൻവർ DFO office ആക്രമിച്ചതും അറസ്റ്റ് വരിച്ച് മാധ്യമങ്ങളിൽ താരമായതും. ഇതോടെ താൻ ഇനി UDF ആയി എന്നാണ് അൻവറിന്റെ പക്ഷം. കഴിഞ്ഞ 8 വർഷക്കാലം MLA ആയിട്ടും വന്യമൃഗശല്യത്തിൽ പൊറുതിമുട്ടിയ മലയോര കർഷകർക്ക് വേണ്ടി ചെറുവിരൽ അനക്കാതെ വഞ്ചിച്ചതിന് മാപ്പ് പറഞ്ഞു വേണം അൻവർ ജനകീയ യാത്ര നടത്തേണ്ടതെന്ന് സോഷ്യൽ മീഡിയകളിലും ഒരു വിഭാഗം കോൺഗ്രസുകാർ പ്രചരണം നടത്തുന്നുണ്ട്.
മലയോര കർഷകർ കുടിയൊഴിഞ്ഞു പോകേണ്ടി വരുമെന്നതിനാൽ കരിമ്പുഴ വന്യജീവി സങ്കേതം നടപ്പിലാക്കാൻ അനുവദിക്കില്ലെന്ന് ബിനോയ് വിശ്വം വനമന്ത്രിയായിരിക്കെ പരസ്യമായി പ്രഖ്യാപിച്ച നേതാവായിരുന്നു aryadan muhammad എന്നാണ് ഈ വിഭാഗം ചൂണ്ടിക്കാട്ടുന്നത്. aryadan തടഞ്ഞ കരിമ്പുഴ വന്യജീവി സങ്കേതം കൊണ്ടുവന്ന് മലയോര കർഷകരെ ദ്രോഹിച്ചത് pv anwar MLA ആണെന്നാണ് അവരുടെ ആരോപണം. അൻവർ പ്രത്യേക പാർട്ടിയുണ്ടാക്കി ജില്ലയിലെ നിയമസഭാ മണ്ഡലങ്ങളിൽ സ്ഥാനാർത്ഥികളെ നിർത്തിയാൽ വലിയ ചലനമുണ്ടാക്കാൻ കഴിയുമെന്നും അത് UDF vote ബാങ്കിനെ സ്വാധീനിക്കുമെന്ന മുന്നറിയിപ്പും ഈ വിഭാഗം നൽകുന്നുണ്ട്. അതുകൊണ്ട് aryadan shoukath വിഭാഗത്തിന്റെ എതിർപ്പ് കാര്യമാക്കേണ്ട എന്ന നിലപാടാണ് എതിർചേരി ഉയർത്തുന്നത്. ഈ വാദം അംഗീകരിക്കപ്പെട്ടാൽ aryadan ഷൗക്കത്തിനും അദ്ദേഹത്തെ പിന്തുണയ്ക്കുന്നവർക്കും പിന്നെ കോൺഗ്രസിൽ നിൽക്കാൻ കഴിയുകയില്ല. ഇതോടെ aryadan Congress പുറത്തേക്ക് വന്നേക്കും. ജില്ലയിലെ കോൺഗ്രസിൽ വലിയ സ്വാധീനമുണ്ട് Aryadan. അതുകൊണ്ട് അൻവറിന്റെ UDF പ്രവേശനത്തിൽ നിലമ്പൂർ സീറ്റ് നിർണായക ഘടകമായി മാറിയേക്കും.